ശരിക്കും പറഞ്ഞാൽ ഗൈസ്, ഇവരുടെ ലൈവ് കണ്ടിട്ട് എനിക്ക് തന്നെ എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ആ രീതിയിലുള്ള വർത്തമാനമാണ് പറയുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ അറയ്ക്കുന്ന വാക്കാണ് പ്രിയ ചേച്ചി അവൾ വിളിച്ചത്. ഏറ്റവും കൂടുതൽ വെറുക്കുന്ന വാക്കും. ഇതല്ലേ മോളെ നീ യൂസ് ചെയ്യുന്ന ഗ്ലാസ് ലൈനർ? ഇത് വെച്ച് ആളിനെ കൊണ്ട് വരപ്പിക്കുക. വരപ്പിച്ചതിന് ശേഷം നീ ബാക്കി കളർ അങ്ങ് പെയിൻറ്റ് ചെയ്യുക. ഓക്കെ, പെയിൻറ്റ് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും കറക്റ്റ് ഒരു എമൗണ്ട് എടുക്കാൻ, പെയിൻറ്റ് ഒരു കറക്റ്റ് ഒരു ലെവൽ എമൗണ്ടിലെടുക്കാൻ ഇത്ര വർഷമായിട്ട് നിനക്കറിയത്തില്ലയോ? എനിക്കതാണ് അതിശയം. നമ്മൾ സാധാരണ ഒരു ഇത് എടുക്കു പെയിൻ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആക്രിലിക് പെയിൻറ്റ് എൻ്റെ കയ്യിൽ ആ അപ്പം ജസ്റ്റ് എക്സാമ്പിൾ ഒരെണ്ണം കാണിക്കാം. ഫാബ്രിക്ക ഇത് തുറന്നു, എന്താ ഓൾറെഡി ഇതിനകത്തുണ്ട് സംഭവം. ഏ അവളെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബ്രഷ് മൊത്തത്തിൽ മുക്കി അതിനകത്ത് ഇതുണ്ട് ഇത്രയും എമൗണ്ട് അങ്ങ് എടുക്കുക. സാധാരണ ഞങ്ങളൊക്കെ ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ചാൽ ആവശ്യത്തിന് മാത്രമേ ഉള്ളത്, അതായത് ഇത്രയും ഇത്രയും മാത്രം എടുത്തിട്ട് എല്ലായിടത്തും ആക്കുക, സ്പ്രെഡ് ചെയ്യുക, അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം നീ എവിടുത്തെ കലാകാരിയാ jasna? നീ പറഞ്ഞ നിൻ്റെ കയ്യിലിരിക്കുന്ന സെയിം ഐറ്റംസ് തന്നെ ഞങ്ങളുടെ കയ്യിലും ഉണ്ട്. ഞങ്ങളിത് പണ്ടേക്ക് പണ്ടേ തുടങ്ങിയതാ. അസൈൻമെൻറ്റ് വെക്കുമ്പോഴും പ്രോജക്റ്റ് വെക്കുമ്പോഴും ഒക്കെ ഇതുപോലെ ഓരോന്നും വരച്ചും എടുത്തുമൊക്കെയാ വെച്ചിട്ടുള്ളത് കേട്ടാ. അത്രയും ആ ഒരു വാക്കിനെ ഞാൻ വെറുക്കുന്ന ഒരു സ്ത്രീയാണ്. ഇപ്പം കുട്ടിയെന്ന് പറയാൻ പറ്റത്തില്ല, ഇരുപത്തെട്ട് വയസ്സോളം ഉണ്ട്. അപ്പം സ്ത്രീ അല്ല യുവതി എന്ന് പറയാം. ആ വാക്ക് മറ്റൊരാളെ വിളിക്കുന്നതും എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അതാരെ ആയിക്കോട്ടെ, ഈ സമൂഹത്തിലുള്ള ആരെ ആയിക്കോട്ടെ വിളിക്കുന്നതും എനിക്കിഷ്ടമല്ല. ഞാൻ പ്രതികരിക്കും. അതുകൊണ്ടാണ് നിനക്കെതിരെ ഞാൻ വീഡിയോ ഇട്ടത്. പിന്നെ ഒരു കമൻറ്റ് വന്നിരുന്നു, നീ എന്ത് അധ്വാനമാടി ചെയ്യുന്നത്, ഒരുത്തൻ ഗ്ലാസ്സിൽ വരച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും, അതങ്ങോട്ട് കോപ്പി പേസ്റ്റ് പോലെ ചെയ്ത് വെക്കും. മോളെ jasna, കുറേ ലവളുമാർ എൻ്റെ കൃഷ്ണനെ കോപ്പി അടിക്കാൻ നടക്കുന്നുണ്ട്. നീ അതിനകത്ത് പറഞ്ഞായിരുന്നല്ലോ ഒരു ഇരുപത്തയ്യായിരം ട്വൻറ്റി ഫൈവ് തൗസൻഡ് തന്നാൽ നീ വരയ്ക്കാമെന്ന്. ഞാൻ ബെറ്റ് വെക്കുന്നു, ഒരു ലക്ഷം രൂപ ഞാൻ തരാം, നീ വരയ്ക്കാവോ കണ്ണനെ? പക്ഷേ നീ വരയ്ക്കണം. ഫുൾ വരയ്ക്കുന്നിടം വരെ ഞാൻ അവിടെ നിൽക്കാം. വരുമ്പം പക്ഷെ വെറും കൈയോടെ ഞാൻ വരത്തില്ല. നീ തന്നെ ആക്രിലിക് പെയിൻറ്റും ഷീറ്റും എല്ലാം നീ തന്നെ എടുത്തോ. പക്ഷെ അത് വരയ്ക്കുന്നതിന് മുമ്പ് എനിക്കൊന്ന് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് അതിനകത്ത് കോപ്പി പേസ്റ്റ് ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കി എന്നതിന് ശേഷം നീ വരച്ചു. വരച്ചിട്ട് അത് ഐശ്വര്യമുള്ളൊരു കൃഷ്ണനായിട്ട് മാ കണ്ടെങ്കിൽ മാത്രമേ ആ ഒരു ലക്ഷം രൂപ തരത്തുള്ളൂ. എന്തേ ഈ ഇതിന് നീ തയ്യാറാണോ? എന്തായാലും നീ ഹണി ട്രാപ്പുകാരിയല്ലേ. ഞങ്ങൾക്ക് എന്തായാലും നിന്നെ Imitate ചെയ്യേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് വരയ്ക്കാനുള്ള കഴിവുണ്ട്. നീ കാരണം പ്രിയ ചേച്ചിയുടെ കഴിവ് പുറത്തു വന്നു. ആ ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. നിന്നോട് ചെറിയൊരു ഇതുമുണ്ട്. നീ കാരണം ഒരാളുടെ കഴിവ് പുറത്തെടുക്കാൻ പറ്റിയല്ലോ എന്നോർത്ത്. നീ കാരണം ഓ ആ പണ്ടാരം അടങ്ങിയതല്ല മുടിഞ്ഞവള് കാരണയിലും അങ്ങനെ ആയിരിക്കും ആൾക്കാർ പകുതിയും ചിന്തിക്കുന്നത്. നിന്നെ ഇപ്പം താങ്ങി പിടിച്ച് നടക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ. അവന്മാർ താങ്ങി പിടിച്ച് നടക്കുന്നത് നിൻ്റെ ഈ ട്രാപ്പിനകത്ത് വീണിട്ടല്ലേ, അല്ലാതെ വേറൊന്നും അല്ലല്ലോ. ഞങ്ങൾക്ക് കഴിവുള്ളതുകൊണ്ട് ഞങ്ങൾ വരയ്ക്കും. പിന്നെ എൻ്റെ ഹിസ്റ്ററി നിനക്കറിയാവുന്നതാണല്ലോടി. നിനക്കും നിൻ്റെ സൂരജ് അണ്ണാനും കൂടെ അണ്ണാക്കി അണ്ണാക്കിൽ ശരിക്കും തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഞങ്ങളുടെ അടുത്ത് ഓരോന്നും പറഞ്ഞു വരുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വന്നില്ലെങ്കിൽ നിൻ്റെ അരണയേട്ടൻ കാണിക്കുന്ന പോലെ ആയിപ്പോ. കൈവച്ച് കുറേ ആക്ഷൻസ് കാണിക്കാറുണ്ടല്ലോ അവനിങ്ങനെ ഇങ്ങനെ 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 മുദ്രകൾ. അങ്ങനെ ആയിപ്പോവും നിൻ്റെ ജീവിതവും. അത് സൂക്ഷിക്കണം കേട്ടാ. പിന്നെ നിന്നെ Imitate ചെയ്യാനായി നിനക്ക് എന്ത് ക്വാളിറ്റിയാണ് ഉള്ളത്? നിന്നെ Imitate ചെയ്യാൻ എന്ത് ക്വാളിറ്റിയാണ് നിനക്കുള്ളത്? വാ തുറന്നാൽ അസഭ്യം മാത്രം പറയുന്ന ഒരു സ്ത്രീ. നിൻ്റെ പിള്ളേർക്ക് പോലും നാണക്കേടാ. ഞാൻ ഇന്ന ആളുടെ മകളാണ് അല്ലെ മകനാണ് എന്ന് പറയുമ്പോൾ പിള്ളേർക്കാണെങ്കിലും ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഒരു ആത്മവിശ്വാസം. ഇംഗ്ലീഷ് അറിയത്തില്ലല്ലോ, ആത്മവിശ്വാസം കേട്ടോണം. ആത്മവിശ്വാസമുണ്ട്, അന്തസ്സുണ്ട്, അതുപോലെ തന്നെ ഒരു റെസ്പെക്റ്റ്. നീ പറഞ്ഞ റെസ്പെക്റ്റ് സമൂഹത്തിലാണേലും ഉണ്ട്. പക്ഷെ നിൻ്റെ പിള്ളേർക്ക് അത് കിട്ടത്തില്ല. അതിനെ കാരണക്കാരി നീ എന്ന വ്യക്തി. ആ സമയം എനിക്കോ എൻ്റെ പിള്ളേർക്കോ ബാക്കിയുള്ളവരുടെ പിള്ളേർക്കോ ബാക്കിയുള്ളവർക്കോ ഒന്നും ഈ ഒരു പ്രശ്നമില്ല. ഞങ്ങൾ മറ്റുള്ളവരെ പറ്റിക്കുന്നില്ല, ഇല്ലാത്ത കേസ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ലടി. അത് മോളാദ്യം മനസ്സിലാക്കണം. അപ്പം ഈ ബെറ്റ് ഏറ്റെടുക്കാൻ നീ തയ്യാറാണോ?